അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഉത്തർപ്രദേശിലാണ് ഉത്തർപ്രദേശിൽ ചോളത്തിന്റെ തോട്ടത്തിന് നടുവിൽ ഈ ഒരു വീഡിയോ മുബാറക് റാവുത്തർ എന്ന് പറയുന്ന സഹോദരനോടാണ്. താങ്കൾക്ക് താങ്കളെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിൽ വിശ്വാസമുണ്ടാവും, ഉണ്ടാവില്ല. ചിലപ്പോൾ താങ്കൾ വിശ്വസിക്കുന്ന സൃഷ്ടാവ് ഏകനായ അള്ളാഹു ആയിരിക്കും, അല്ലെങ്കിൽ ദൈവത്തിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള പിശാചായിരിക്കും. അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ ഒരാൾ ഒരാളെ കൊന്നാൽ അയാളെ തൂക്കിലേറ്റുകയോ വധശിക്ഷ വിധിക്കുകയോ ചെയ്യണമെന്നാണ് ഇന്ത്യയുടെ കോടതിയുടെ നിയമം. പക്ഷേ ദൈവത്തിന്റെ ഒരു കോടതിയുണ്ട്. ആ ദൈവത്തിന്റെ നിയമം മനുഷ്യർക്ക് ആരെങ്കിലും പുറത്തു കൊടുക്കുകയാണെങ്കിൽ, ദിയാധനം വാങ്ങിച്ച് അവരെ മാപ്പാക്കി കൊടുക്കുകയാണെങ്കിൽ ദൈവത്തിന് അതിഷ്ടമുള്ള കാര്യമാണെന്നാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബൂബക്കർ എന്ന് പറയുന്ന എ പി ഉസ്താദ് ആ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്നത്. അതിനിടയിൽ മുബാറക് റാവുത്തർ എന്ന് പറയുന്ന മനുഷ്യന്റെ സംഘടനാ വിരോധനം കൊണ്ട്, അതായത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇന്ത്യയുടെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിൽ വിജ്ഞാന വിപ്ലവം തീർത്ത അതി എന്താ പറയാ അനാഥരെയും അഗതികളെയും ചേർത്ത് പിടിച്ച ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ മതവിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ മതവിശ്വാസം, അദ്ദേഹം സത്യസന്ധത പാലിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദൈവം അദ്ദേഹത്തെ നരകത്തിലിടുമെന്നാണ്. അദ്ദേഹം അഹങ്കാരം കാണിച്ചാൽ, കിബിറ് കാണിച്ചാൽ അദ്ദേഹത്തിന്റെ ദൈവം അദ്ദേഹത്തെ നരകത്തിലിടുമെന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം. ആ വിശ്വാസമുള്ള മനുഷ്യൻ ഒരു സഹോദരിയുടെ ജീവനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ അത് അദ്ദേഹത്തിന് അറിയപ്പെടാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഞാൻ അംഗീകരിക്കില്ല എന്നിട്ട് യമനി പൗരന്മാർക്ക് ഇവിടുത്തെ വാർത്തകൾ ചോർത്തി കൊടുക്കുമ്പോൾ അത് ഹുബ്ബുൽ വത്തനെതിരാണെന്ന് മുബാറക് റാവുത്തറിനെ പോലെയുള്ള ആളുകൾ, കാസയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, കാസയുടെ ആളുകൾ, അതുപോലെ തന്നെ മത രാഷ്ട്രവാദത്തിന്റെ ആളുകൾ, സംഘടനകളിലെ ആളുകൾക്കൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാരണം മനുഷ്യൻ എപ്പോഴും വേണ്ടത് മാനവികതയാണ്. ദൈവം മനുഷ്യനോട് പറഞ്ഞ ഒറ്റ വാചകം മാത്രം ജീവിതത്തിൽ പകർത്തിയാൽ മതി, നിങ്ങൾ ഏകദൈവ വിശ്വാസിയായ മാനവികതയുള്ള മനുഷ്യരാവുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ദൈവം ഉണ്ടെങ്കിലും ദൈവം ഇല്ലെങ്കിലും എന്ത് വേണം വിശ്വസിക്കാം, എങ്കിലും നിങ്ങൾക്ക് മാനവികത ഉണ്ടാവുക എന്നാണ് ദൈവം ഒരു മനുഷ്യൻ ദൈവം മനുഷ്യന് കൊടുത്ത ഒന്നാമത്തെ മനുഷ്യന്റെ അറിവ് മാനവികതയാണ്. അത് മാനവികത പാലിക്കുന്ന, മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത എല്ലാ മനുഷ്യരോടും ദൈവം കരുണ കാണിക്കുമെന്നാണ് ഞാൻ എന്റെ പരിശുദ്ധനായ ഏക ഇലാഹിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ വിശ്വസിക്കുന്നത്. ഇപ്പൊ മുബാറക് റാവുത്തറെ, ഒരു മനുഷ്യന് നല്ല ചിന്തകൾ വേണമെന്നാണ് ഗുരുവര്യന്മാർ പറഞ്ഞു കൊടുക്കുക. നല്ല ഭാവന ഉണ്ടാവണമെന്ന്. ആ നിമിഷപ്രിയ രക്ഷപ്പെടട്ടെ, അവർ ഇന്ത്യയിലേക്ക് തിരിച്ചു വരട്ടെ. ലോകം മുഴുവൻ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഇസ്ലാമിന്റെ ശരീഅത്തിലെ ദൈവത്തിന്റെ ലൂപ്പ് ഹോള് പരക്കട്ടെ. അതേ സമയത്ത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ആസാമിലൊക്കെ ഒരുപാട് മനുഷ്യർ ഭവനരഹിതരാവുന്നുണ്ട്. അതുപോലെ തന്നെ മണിപ്പൂരൊക്കെ. അതിനെതിരെയും ശബ്ദിക്കാൻ വേണ്ടിയിട്ട് ഏകദൈവ വിശ്വാസികളോട്, പരിശുദ്ധ പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരോട്, മനുഷ്യരെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരോട് എല്ലാ ദൈവങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്. കാരണം ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് മറ്റുള്ളവരൊക്കെ വ്യത്യസ്തമായ ഗുരുവിനെയോ അല്ലെങ്കിൽ വ്യത്യസ്തരായ അവരുടെ പ്രാമാണത്തിൽ ഉള്ള വാചകങ്ങളെയോ കരുതിയിട്ട് പലരെയും ഏകമായി, എന്താ പറയുക, ദൈവമായി കാണുന്നുണ്ട്. നമ്മൾ ഏകദൈവ വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഏകദൈവ വിശ്വാസിയായ മനുഷ്യരുടെ വിശ്വാസം ലോകത്തുള്ള എല്ലാ മനുഷ്യരോടും കാരുണ്യവാനായ റബ്ബ് അവരുടെ സമയത്തിന്റെ വില അനുസരിച്ചിട്ട് അവരുടെ നന്മയുടെ വില കണക്കാക്കിയിട്ട് കാരുണ്യം കാണിക്കുമെന്നാണ്. പിന്നെ അഹങ്കാരികളായ മനുഷ്യരുണ്ട്, ഞാനെന്നുള്ള ഭാവം, തന്നിഷ്ടമുള്ള മനുഷ്യർ, അതുപോലെ തന്നെ ദൈവം ഇല്ല എന്ന് പറയുന്ന മനുഷ്യരൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ചോയ്സാണ്. ഈ പ്രപഞ്ചം മാത്രമേ ഉള്ളൂ, ദൈവം ഇല്ല എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ ചോദ്യം അങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ ഏത് ദൈവമാണെന്നാണ്. ദൈവം ഒന്നേ ഉള്ളൂ, പിന്നെ പല മനുഷ്യരും പലരെയും ദൈവമായി കാണുന്നു എന്ന് മാത്രം എന്നാണ് എന്റെ പഠനം. മുബാറക് റാവുത്തർ, ചിന്തകൾ മനോഹരമായിട്ട്. നിങ്ങൾ കാസയിലേക്ക് പോകാതിരിക്കുക. കാസ നിങ്ങളെ